വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ശബരിമലയിലെത്തി. ഇന്നലെ പമ്പയിൽ നിന്നും കെട്ട് നിറച്ചു. രാത്രി 10 മണിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിലെത്തിയത്. പമ്പയിൽ നിന്നും കെട്ട് നിറച്ച് സന്നിധാനത്തേക്ക് പുറപ്പെട്ടു. വൈകിട്ട് നട അടച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിലെത്തിയത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ എത്തിയിരുന്നില്ല. മണ്ഡലത്തിൽ സജീവമാകുമെന്നായിരുന്നു വിവരം. അതിനു മുന്നോടിയായാണ് ശബരിമല ദർശനം. തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. ഇതോടെ വരും ദിവസങ്ങളിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് രാഹുൽ എത്തും. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ കത്ത് നൽകിക്കൊണ്ട് രാഹുൽ രംഗത്ത് വന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകുമെന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു. എംഎൽഎയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പ് ആക്റ്റീവായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് ഫേസ്ബുക്ക് കുറിപ്പുമിട്ടിട്ടുണ്ട്. നേരത്തെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഇടപെട്ടിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് 11 കേസുകളിലെ പ്രതിയാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയും ഒപ്പമുള്ള മന്ത്രിമാരും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ടല്ലോ എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ പോസ്റ്റിന് വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. സിപിഎമ്മും ബിജെപിയും എതിർക്കുന്നുണ്ടെങ്കിലും ഈ ആഴ്ച തന്നെ മണ്ഡലത്തിൽ എത്താനാണ് രാഹുൽ ആലോചിക്കുന്നത്. എന്നാൽ എതിർപ്പുമായി സിപിഎം അടക്കം രംഗത്തുണ്ട്. അതേസമയം, രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലെത്തുന്നത് സംബന്ധിച്ച് വിവരമൊന്നും ലഭിച്ചില്ലെന്ന് ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പൻ പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് കെപിസിസി സസ്പെൻഡ് ചെയ്തതിനാൽ രാഹുൽ ഇപ്പോൾ സ്വതന്ത്ര എംഎൽഎ ആണ്. മണ്ഡലം എംഎൽഎ എന്ന നിലയിൽ രാഹുൽ എത്തുന്നതിൽ ഡിസിസി പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ സഹകരിച്ചാൽ നടപടിയുണ്ടാകുമോ എന്ന ചോദ്യത്തിന് കെപിസിസിയാണ് അത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ എത്തിയാൽ ഒപ്പമുണ്ടാകുമെന്ന് നഗരസഭാ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. അതേ ചിന്താഗതിയിലാണ് പാർട്ടിയിലെ ഭൂരിപക്ഷവും. ഡിസിസി നേതൃത്വത്തിന് രാഹുലിന്റെ വരവിൽ എതിർപ്പുണ്ടെങ്കിലും ഷാഫി പറമ്പിലും കൂട്ടരും കട്ടയ്ക്കൊപ്പമുണ്ട്. ഇവർ സജീവമായി രാഹുലിനൊപ്പമുണ്ട്. സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ച രാഹുൽ നിയമസഭയിലെത്തിയിരുന്നു.
ഇങ്ങനെ രാഹുൽ എത്തിയത് തന്നെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് ഒരു സന്ദേശം നൽകാൻ വേണ്ടിയാണ്. പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറഞ്ഞതും മറ്റു നേതാക്കൾ തനിക്കൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകാനാണ് രാഹുൽ ഉദ്ദേശിച്ചത്. അത് കൃത്യമായി നൽകുകയും രാഹുലിന്റെ എൻട്രി സതീശന് ക്ഷീണമാവുകയും ചെയ്തു. എന്നാൽ താൻ സഭയിൽ വരുന്നതുകൊണ്ട് പാർട്ടി പ്രതിരോധത്തിലാകരുതെന്നാണ് രാഹുലിന്റെ നിലപാട്. നിയമസഭയിൽ വരുന്ന കാര്യത്തിൽ പാർട്ടിയിലെ ഒരു നേതാവുമായും ബന്ധപ്പെട്ടില്ലെന്നും സസ്പെൻഷനിലാണെങ്കിലും പാർട്ടിക്ക് പൂർണ്ണമായി വിധേയനാണ് താനെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് അണികളെ ഒപ്പം നിർത്താനുള്ള നീക്കമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.